ഓ സ്പേഡായ നമഃ. മോനെ അനന്തരാമ.
അച്ഛാ അനുഗ്രഹിക്കൂ. പിതാജി ആശീർവാദ് ദീജിയേ.
ആയുഷ്മാൻ ഭവ, കീർത്തിമാൻ ഭവ, ദീർഘകാല യജമാനസ്യ ഭവ. ഇവിടെ വന്നിരിക്കേ.
അച്ഛാ, ഇന്ന് നമ്മൾ എന്ത് കളിയാ കളിക്കാൻ പോകുന്നത്?
ഇന്ന് പുതിയൊരു കളി പഠിപ്പിക്കാൻ പോവാ. അത് എപ്പോഴും നമ്മൾ കളിക്കുന്ന രമ്യല്ലടാ മോനെ.
പിന്നെന്താ,
ഓൺലി 3 കാർഡ്സ്.
അതിരിക്കട്ടെ, ദിവസവും ഒരു പുതിയ കളി, അതും ജയിക്കുന്ന കളി എങ്ങനെയാ അച്ഛാ പഠിപ്പിച്ചു തരുന്നത്?
അനുഭവമാണ് മോനെ, അനുഭവം. ഇത് ഭാഗ്യമുള്ള കളിയാ. ഇന്ന് ജാതകത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് കളിച്ചാലേ നമ്മൾ ജയിക്കുള്ളൂ. 50 വർഷമായിട്ട് നമ്മൾ അത് തന്നെ കളിച്ചോണ്ടിരിക്കുന്ന കാരണം കൊണ്ടാ തോൽവി നമുക്ക് വരാതിരുന്നത്. ഞാൻ ഈ വീട് വാങ്ങിച്ചത്, സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കിയത്, അതൊക്കെ എന്തിന്? നിന്റെ അമ്മയെ കല്യാണം കഴിച്ചതും ഈ ഒരൊറ്റ കളി കൊണ്ടാണ്.
അപ്പൊ ഞാനുണ്ടായത് അങ്ങനെയാണോ അച്ഛാ?
അതിലെന്താടാ സംശയം?
ഈ അച്ഛനെന്താ ഇങ്ങനെ?
മോനെ,
അമ്മേ, അച്ഛൻ എന്താ പറയുന്നെന്ന് അറിയാവോ?
അയാളോ നശിച്ചു പോയത് പറ്റാണ്ട് എന്റെ മക്കളെ കൂടെ നശിപ്പിക്കാൻ വേണ്ടി നോക്ക അയാള്. അയാള് ചീട്ട് കളിച്ചിട്ടാ ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തിയെന്നാ അയാളുടെ വിചാരം.
അങ്ങനെയൊന്നും പറഞ്ഞില്ല അമ്മേ.
അല്ല ചേച്ചി, കല്യാണത്തിന് ശേഷം അളിയൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം പോലും ചീട്ട് കളിക്കാതിരുന്നിട്ടില്ലേ?
കഴുതയ്ക്ക് പറഞ്ഞ കുട്ടീനെ കാരണന്മാർ വെറുതെയാണോ പറയുന്നേ? ഇവരൊന്നും ഒരു കാലത്ത് നന്നാവില്ല.
അമ്മേ, എനിക്ക് ശേഷം അമ്മ എന്താ ഒരു അനിയനെയോ അനിയത്തിയോ പ്രസവിക്കാതിരുന്നത്?
ഈ കുടുംബം നശിപ്പിക്കാൻ നീ ഒരുത്തൻ മതിയടാ.
കണ്ടില്ലേ അച്ഛാ അമ്മ പറയുന്നത്, എപ്പോഴും എന്നെ കുറ്റം പറയുക.
എന്താടാ ഇതൊക്കെ ഇനിയും നിർത്താറായില്ലേ?
അതിന് ഞാനെന്താ ചേച്ചി ചെയ്തേ?
അവന് ഞാൻ എടുത്തു വച്ചിരുന്ന പാലല്ലേ നീ എടുത്ത് മോന്തി കുടിച്ചത്? ആ?
അമ്മേ, എനിക്ക് പാലും പഴമൊന്നും വേണ്ട. അമ്മ എന്നെ ഒന്ന് കൊഞ്ചിയേ.
അയ്യോ എന്റെ ചക്കര മോൻ, പാലും പഴവും കുടിച്ചാലല്ലേ മോനെ ആരോഗ്യം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
സത്യമായിട്ട് ഞാൻ കുടിക്കാമ്മേ. അച്ഛാ, ഇന്ന് രാശിയുള്ള ചീട്ടേതാ?
റാണിയെ വിശ്വസിക്കല്ലേ, രാജായി വിടല്ലേ, അപ്പോഴേ നിനക്ക് ജയിക്കാൻ പറ്റുള്ളൂ മോനെ.
ആ കേട്ടോ
അപ്പൊ അച്ഛാ ആസ്
അനിൽ റാഡു, അശോകേണി, അംബരീഷ്, അംബാനി, ഈ പേരുകളിൽ ആദ്യക്ഷരം ഏതാ മോനെ?
ഏ.
അതുകൊണ്ടാണ് നിനക്ക് അനന്തരാമൻ എന്ന് പേരിട്ടത്.
അമ്മാവാ, എന്റെ ചിറ്റപ്പന്റെ മോന്റെ പേരും അനന്തരാമന്നാ.
ഇപ്പൊ അവൻ എവിടാ ഉള്ളത്?
ജയിലിലുണ്ട്.
ഒന്നുകൂടെ കൊടുക്ക്.
ഇങ്ങ് വാ. ആരുടേത്?
ഇത് നിന്റെ അച്ഛന്റെ വണ്ടിയാണ്, നീ അത് മറന്നുപോയോ?
കീയുണ്ടോ?
താക്കോലോ? നിക്ക, ഞാൻ എടുത്തോണ്ട് വരാം. ഇതാ മോളെ താക്കോലെ. അയ്യോ, നീ ഈ വണ്ടി ഓടിക്കോ?
കണ്ടോളൂ.
ആ.
Kicking the flow, don't you know Bobby Joe? When I come around, I get down to the hip bounce Kicking the flow, don't you know Bobby Joe? When I come around, I get down to the hit bounce.
ആട് ആട്ടം ആട്. ആ ചേട്ടാ ഒരു മിനിറ്റ്, ആ കണ്ണട കഴിച്ചേ.
എന്തിനാടാ?
നമ്പർ ശരിക്കും കാണണമെങ്കിലേ ഈ വൈറ്റ് ഗ്ലാസ് അങ്ങ് വെച്ചേ.
ഓഹോ, ആ പെട്ടെന്ന് കാർഡിട്. എല്ലാവരുടെ കയ്യിലും കാശുണ്ടോ?
ഫസ്റ്റ് നീ പൈസ ഇറക്കടാ, എന്നിട്ട് ഞാൻ ഇറക്കാം.
നിക്കടാ, ഇടാ.
കാശിട്ടത് മതി, ഇനി ചീട്ടിറക്ക്.
ആ ശരിയടാ ശരിയടാ. ആ ഈശ്വരാ, ഇന്ന് എന്റെ കാശ് കുറെ പോവെന്നാ തോന്നുന്നത്. ഡാ ചീട്ടിറക്കടാ.
നീ എന്നെ അടുത്തിറക്ക്.
ആ
ഏയ്
അശോക് ലൈലാൻഡ്, അനിൽ അംബാനി, ഇത് നമ്മുടെ മമ്മൂട്ടിയാടാ. Pass parade.
ഓ നാശം.
ആ ആ എല്ലാരും പണം ഇട്ടിട്ട് പോണം കേട്ടോ.
എല്ലാരും എണിക്കടാ.
ആ എടുക്കണം, ഞാൻ എടുത്തോളാം കേട്ടോ.
കളിച്ച് കൊറേ പൈസയൊക്കെ പോയി, എന്ത് ചെയ്യാനാന്ന്.
ആ എടാ ഗുലാനെ,
എടാ ചേട്ടൻ നിന്നെ വിളിക്കുന്നു.
എടാ നിന്നെയാടാ ഞാൻ വിളിച്ചത്.
ഓ എന്നെയാണോ വിളിച്ചേ?
എടാ നമ്മുടെ അച്ഛൻ രാജാവ്, നമ്മുടെ അമ്മ റാണി, ഞാനാണെങ്കിൽ ആസ്.
ആ ഓഹോ ആ ഗുലാമ്.
ഇനിയുള്ളത് ഏതാ? അത് നീയാണ്.
എന്ത്
എടാ മോനെ, ഇന്നാ നിന്റെ ശമ്പളം, സൂക്ഷിച്ച് ചെലവാക്കണം, അനാവശ്യമായിട്ട് കളയരുത് കേട്ടോ.
ശമ്പളമായിട്ട് നക്കാപ്പിച്ചയാണോ തരുന്നത്? ശരി, കിട്ടിയത് വാങ്ങിക്കാം.
ആ എന്താടാ ആരെയും കാണുന്നില്ലല്ലോ?
വരുന്നേ.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ എന്താ ഇസ്പിറ്റോ? ഇതത്ര ശരിയായ ഇരിപ്പല്ലല്ലോ. ഇവന്റെ അടുത്തെങ്ങാനും നമ്മൾ പോയി കളിക്കുകയാണെങ്കിൽ ഇവൻ ശരിക്കും നമ്മളെ നശിപ്പിച്ചു കളയും. എന്താ ചെയ്യുക? ഇതുവഴി വരാൻ പോയാ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്താടാ നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ?
ആരാടാ അത്? ബൾബ് മാതിരി കണ്ടു വെച്ചിട്ട് ഇവിടെ ഒരാൾ ഇരിക്കുന്ന കണ്ടില്ലേ? ഞാനാടാ അത്. വാ, വന്നിരുന്ന ഒരു കൈ കളിച്ചിട്ട് പോ.
ആ, നിങ്ങളുടെ അടുത്തും കളിക്കാനേ ഞാനില്ല.
എന്താന്നാടാ അവൻ ദേഷ്യപ്പെട്ടു പോന്നേ?
രാവിലെ ഒരു പണിക്ക് പോവാതെ കളിക്കാൻ വന്നിരിക്കുക.
എടാ ദേഷ്യപ്പെടാതെ വന്ന് കളിക്കാൻ നോക്കടാ.
വല്ല പണിക്ക് പോടാ.
രര കുടുങ്ങിയതാണെന്ന് വിചാരിച്ചതാ.
ആ പിന്നെ അവൻ പോണെങ്കി പോട്ടെ ചേട്ടാ.
അതെന്താടാ?
ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
ആ
ഇപ്പൊ നല്ല സമയമാണെന്ന് നോക്കിക്കേ.
രാഹുകാലം.
ആ രാഹുകാലല്ലേ?
ആ
രാഹുകാലത്തിലെ രാശിഫലം, മാങ്ങ ഫലം, പിന്നെ ഉണ്ടല്ലോ ഗുരുഫലം, രാഹുഫലമൊക്കെ ഇല്ലേ?
ആ ആ ആ ഓ
അതൊക്കെ നഷ്ടം വരുമെന്നാ ഇപ്പൊ കാണുന്നത്.
ആ അതെ അതെ, നീ പറയുന്നത് 100% ശരിയാ.
ഇപ്പൊ നമ്മൾ കളിച്ചാ നമുക്കൊക്കെ നഷ്ടാവുന്നേ.
ആ അങ്ങനെയാണെങ്കിൽ വിട്ടേക്ക്. ശരിയടാ, നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ആ നല്ലൊരു കഥ പറയടാ.
ആ അവൻ നോക്കുന്നുണ്ട്.
അത് കൊള്ളാം. രാശിയില്ലാത്ത യുവമാരോടൊപ്പം കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും വിജയിക്കാം. നിന്നെയൊക്കെ തോൽപ്പിക്കാനായിട്ട് ഞാൻ എത്തിക്കഴിഞ്ഞടാ.
ആ എന്തൊരാനന്ദം സുഖജീവിതം.
അല്ല ഇപ്പൊ എന്താ തിരിച്ചു വന്നത്?
അതെ, ഇപ്പോഴേ ചന്തയ്ക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ.
ആ ഓ
നിങ്ങളോടൊപ്പോ ഒരു കൈ കളിച്ചിട്ട് പോന്ന് വെച്ചു.
ദാ നോക്ക് രമേശ, കൊറേ നേരമായിട്ട് ഞാൻ കളിക്കുവാന്നടാ, അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് എനിക്ക്.
ആ അപ്പൊ നീ ഉറങ്ങിക്കോ
ഓവറായിട്ട് ബിൽഡപ്പ് ഒന്നും വേണ്ട, എന്നോടൊപ്പം കളിച്ചാ മതി.
എന്തുവാടാ ഈ പറയുന്നേ? ആ ശരി വാ, നമുക്ക് കളിക്കാം.
കളിക്കുന്ന കാര്യം
ചേട്ടാ. ഇപ്പൊ വേണ്ട ചേട്ടാ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാലേ രാഹുകാലം അങ്ങ് തീരാൻ പോവാ. അതിന് ശേഷം കളിക്കേ.
ആ അത് ശരിയാണല്ലോ.
10 മിനിറ്റ് കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ പോവാ.
ആ
ഡേടാ ഇരിക്കടാ.
ശരി, കളിക്കാം. പണം ഉണ്ടല്ലോ അല്ലേ?
അകം പുറം.
ചേട്ടാ, ഇത് റോങ്ങാ.
ആ, അത് മതി. എന്താടാ?
അച്ഛൻ എന്താ പറഞ്ഞെന്ന് അറിയോ?
എന്താ പറഞ്ഞേ?
വെറും 3 കാർഡ് കൊണ്ട് മാത്രം കളിക്കാന്ന്.
ആ, പാവം രമേശ് നമ്മുടെ പയ്യനല്ലേ, അവന്റെ ഇഷ്ടത്തിന് കളിക്കട്ടെ. ആ രമേശ, കളിക്കാവടാ. ചീട്ട് കട്ടിയടാ. ആ, കാശിറക്ക്. ഇന്നാടാ, എന്നാ എന്നാ എന്റെ കയ്യിലുള്ള കാശെല്ലാം ഇട്ടു.
ആ ചേട്ടാ, ദേ ഈ കണ്ണടങ്ങ് വെച്ചേ.
ആ, എത്ര രൂപ ഇട്ടടാ?
900.
900. ആ, ഇതൊന്ന് 900, ഇത് മറ്റൊന്ന് 900, ഇത് ലാസ്റ്റ്.
ഓ ഛേ,
നെക്സ്റ്റ് നെക്സ്റ്റ്.
നിക്കടാ നിക്കടാ. ആ ആ, കാർഡിട് കാർഡിട് കാർഡെടുക്കേ. പൈസ ഇട, പൈസ ഇടടാ. ആ, എന്നാ ശരി, അടുത്ത തുടങ്ങാം. പൈസ ഇടടാ.
അങ്ങോട്ട് വെക്കുന്നേ,
ആ, എല്ലാം ഇട്.
ഉള്ളത് മുഴുവൻ വെക്കേ.
ഇപ്പൊ നീ എത്ര ഇടാൻ പോന്നേ?
ആ ഇട്.
900.
900. ആ, തൊള്ളായി. ഓ, ആ,
ഓ തൊലച്ചല്ലോ. ആ അവന്റെ ഭാഗ്യം.
എന്റെ അടുത്താണ് കളി.
ആ
നിക്കടാ നിക്കടാ നിക്കടാ, കളി ഉണ്ടല്ലോ. കണ്ടോ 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 കണ്ടോടാ. ഡാ, വേറെ കാശൊന്നും ഇല്ലേ?
ആ ഉണ്ട്, 10 രൂപയുണ്ട് ശമ്പളം തന്നത്.
ഒരെണ്ണം തന്നാ ഉണ്ടല്ലോ. ഇപ്പൊ പണത്തിന് എന്താ ചെയ്യുന്നേ?
എല്ലാം കാളിയായല്ലേ?
എടാ രമേശാ, നിനക്ക് ഭാഗ്യമുണ്ടടാ.
എന്താ ചേട്ടാ?
ആ, എന്നാ കളിക്ക്, ചീട്ടെടുക്ക്. ഈ പ്രാവശ്യം അത് തന്നെയാണോ?
ഇപ്രാവശ്യം അതല്ല, അതുക്കും മേലെയാ.
ആ, 900 900 900.
ആ ആ ആ ആ
എല്ലാം വാരി എടുക്കടാ. നിന്റെ ഈ ചേട്ടന്റെ അത്രയും സൗന്ദര്യവും ബുദ്ധിയും നമ്മുടെ ഈ ഗ്രാമത്തിൽ ഒരാൾക്കും ഇല്ല.
ആ അങ്ങനെയാണോ?
എന്താടാ നിനക്കൊരു സംശയം?
എന്താ പറ്റിയ ചേട്ടാ?
എടാ അനിയ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
ആ
ഇതുപോലൊരു പട്ടിക്കാട്ടിൽ ഇങ്ങനെ ഒരു ദേവതയോ? ഇതെന്തായാലും ഒരു കമ്പനി നിർമ്മിച്ചതല്ലടാ. 10-15 കമ്പനിന്ന് സ്പെയർ പാർട്സ് എടുത്ത് ഗരാജിൽ ഫിക്സ് ചെയ്ത ലേഡി ബുള്ളറ്റ്. എന്തോന്നാടാ ഇത്? ചന്ദനമരം പോലെ ഉണ്ടല്ലോ. ഏതാടാ ഈ പെണ്ണ്?
ചേട്ടാ, ഈ ദേവതയെ ആർക്കാണോ കിട്ടുന്നത് അവൻ സ്വർഗം കാണും കേട്ടോ.
ആ സ്വർഗം എനിക്കാടാ. ഞാനൊരു നോട്ടം നോക്കിയാ മതി, ആ നോട്ടത്തിൽ തന്നെ അവള് കാമ നടിച്ചു വീഴും. ഇവളെന്റെ ഹൃദയത്തിന്റെ റാണിയാടാ.
ചേട്ടാ, ഞാൻ പറയുന്നത് കേക്ക്, നല്ല ശ്രദ്ധിച്ച് കേക്ക്, വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കരുത്. ആ ദേവതയുണ്ടല്ലോ.
നീ മിണ്ടരുത്, നീ അവിടെ ഇരിക്കേ.
എന്താ ആലോചിക്കുന്നേ? ഈ വീട്ടിലിരിക്കണ്ടെന്നോ? ഞാൻ സ്വതന്ത്രമായി അലഞ്ഞു നടന്നിരുന്നൊരു പുലിയാണ്. ഇവിടെ വന്നതിന് ശേഷം ബന്ധങ്ങൾ, ചട്ടങ്ങൾ എന്നെല്ലാം പറഞ്ഞെന്നെ കെട്ടിയിടുകയാണ്. അല്ല, ഇവരെല്ലാരും എന്റെ ആരാണ്? എന്നെ ജനിപ്പിച്ചവരോ? അല്ല, എന്റെ ഏട്ടനാണ് എനിക്കെല്ലാം. എനിക്ക് അദ്ദേഹം ജീവൻ കളഞ്ഞു. ഞാൻ അദ്ദേഹത്തിനായി എന്താണ് ചെയ്തത്? ഞാൻ ഈ നരകത്തിലിരിക്കുന്നതിന് പകരം എനിക്ക് വേണ്ടി മരിച്ച് സ്വർഗത്തിൽ പോയ എന്റെ ചേട്ടനുണ്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണം. ഇപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് പുറപ്പെടണം. രാഗിണി, നീ പ്രതികാരം ചെയ്യാനായി പോവുകയാണോ? ആ പ്രതികാരം ചെയ്യാനായി നിന്റെ അടുത്ത് എന്തുണ്ട്? ദേഷ്യമല്ലാതെ. അത് തന്നെ. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് സൈന്യത്തെ റെഡിയാക്കണം. ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനായി ചില തയ്യാറെടുപ്പുകൾ വേണം. അതിന് നിനക്ക് സമയം വേണ്ടേ? അതുകൊണ്ട് നീ കുറച്ചുനാൾ ഇവിടെ തന്നെ ഇരിക്കെ, ബാക്കി പിന്നെ നോക്കാം.
I'm kicking the flow, don't you know, Bobby Joe? When I come around, I get down to